സുഹൈലാണ്. അങ്ങനെ നമ്മളെ ഇന്നത്തെ കല്യാണത്തിന് സദ്യ വെക്കാൻ വന്ന രാമേട്ടനെ നമ്മളെ പരിചയപ്പെട്ടിന്. ഗോതമ്പ് പായസം ഉണ്ടാക്കണ, ആ ഗോതമ്പ് പായസം എങ്ങനെ ഉണ്ടാക്കണത് കാണിച്ചെടുക്കാം.
ഇതിപ്പോ ഗോതമ്പ് വേവിച്ചു കൊണ്ടിരിക്കണം.
ആ, ഇപ്പൊ ഗോതമ്പ്
ഇത് ഇത് വെന്ത് പറ്റിയാൽ ശർക്കര ഒഴിക്കും, ചുക്കുപൊടി കലക്കി ഒഴിക്കും, പിന്നെ വരണ്ട് വരുമ്പോൾ നെയ്യ് ഒഴിക്കും.
ആ ആ
അത് കഴിഞ്ഞ് അവിടെ കിടത്തിയിട്ട് പാലായിട്ട് കുറേശ്ശെ കുറേശ്ശെ പാലൊഴിക്കും.
ആ പാലൊക്കെ. അപ്പൊ എങ്ങനെ ഇത് ഉണ്ടാക്കുന്നത് നമ്മൾ കാണട്ടാ. രണ്ട് കിലോ ഗോതമ്പരി, നൂറാക്ക് രണ്ട് കിലോ ഗോതമ്പരി, ആറ് കിലോ ശർക്കര ആണ്.
ഗോതമ്പ് ആറ് കിലോ ശർക്കര, ശർക്കര ശർക്കര
വറ്റി വരണ്ട് ഗോതമ്പൊക്കെ വറ്റി വന്നാൽ ശർക്കര ഒഴിക്കാം. ശർക്കര നല്ല ഇളക്കല്ലേ, നല്ല ഇളക്കിക്കൊണ്ട് നിൽക്കാം.
ഏ ശർക്കര ഒഴിച്ചു കണ്ട കളറ് മാറി.
ആ, നമ്മൾ സാധാരണ ചിലപ്പോൾ നമ്മൾ പഞ്ചസാര ലായനി ഉരുക്കുമല്ലോ, നമ്മളെ ഒരു ഗോൾഡ് കളറാകാൻ വേണ്ടിയിട്ട് ആദ്യം പഞ്ചസാര ഉരുക്കിക്കാണ്ടാണ് നമ്മൾ പാൽ ഒഴിക്കല് കളറോ.
ആ ആ അത് കളറാവും കളറാവും. ആ ഇതത് വേണ്ട, ശർക്കര നല്ല കളറാണ്.
ഇത് ശർക്കര ആയിട്ടാണ് ഉണ്ടാക്കണത്. ശർക്കര ഒഴിച്ചു. ഇപ്പം ഞാൻ എത്ര സമയം എടുക്കും ഇങ്ങനെ?
ഇതിപ്പോ ഒരു അര മുക്കാൽ മണിക്കൂർ കൂടി എടുക്കും.
ആദ്യം ഗോതമ്പ് എന്ത് ചെയ്ത് വേവിച്ച്, ആ വേവിച്ചതിന് ശേഷം വെന്തതിന് ശേഷം ശർക്കര ഒഴിച്ച്, ഈ ശർക്കര കുറച്ചും പാടെ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം.
ചുക്കുപൊടി ചുക്കുപൊടി കലക്കി ഒഴിക്കും.
ഇങ്ങനെ ചുക്ക് പൊടി ഇടും. ചുക്ക് ആ ചുക്ക് ആ രാമേട്ടൻ്റെ ഗോതമ്പ് പായസം.
കലക്കി ഒഴിക്കും, ഇട്ടാ പോരാ, ഇട്ടാ കട്ടയാവും.
നമ്മൾ ഗോതമ്പ് പായസം വെക്കും, പക്ഷേ ഇതേപോലെയല്ല. ഇന്ന് ഈ ഈ ഗോതമ്പ് പായസം നമ്മൾ എന്തായാലും വെക്കും.
ഇതേപോലെ അല്ല അല്ലേ? നിങ്ങളുടെ അവിടെ പോയി വെക്കും.
ആ ഗോ ഗോ എന്താ പറയുക, രാമേട്ടനെ പഠിച്ചിട്ട് ഞാൻ ഇന്ന് പഠിക്കും ഈ പായസം.
പഠിക്കണം പഠിക്കണല്ലോ, സംശയങ്ങളെ ചോദിക്കണം.
ഇന്ന് ഞാൻ പഠിച്ചിട്ട് അടുത്ത പ്രാവശ്യം ഞാൻ എവിടെയെങ്കിലും ഈ പായസം വെക്കും ഞാൻ.
പിന്നെ കണ്ട ചുക്കുപൊടി ഒഴിച്ചു.
ആ അതാ ഇനിയൊരു മിനിറ്റ്, ചുക്കുപൊടി അല്ലേ?
നേരെ ചുക്കുപൊടി കാണിച്ചു കൊടുക്ക്. ചുക്കുപൊടി ചുക്കുപൊടി കലക്കി ഒഴിക്കണം.
ആ ചോദിച്ചോളി. അടുത്ത ചുക്കുപൊടി കലക്കി വെച്ചിട്ടാ.
അടിപൊളി.
ചുക്കുപൊടി ഫസ്റ്റ് ഗോതമ്പ്, രണ്ടാമത് ശർക്കര, മൂന്നാമത് ചുക്കുപൊടി ഇട്ടാ.
പിന്നെ ശർക്കര, ഈ നാലാമത് നെയ്യ് ഒഴിക്കുക. അത് വെള്ളം നന്നായിട്ട് വറ്റണം.
ഇനി ഒന്ന് വറ്റണമെന്നാ പറയണ്ടേ. നൂറോളം മേലെ കുടിക്കല്ലത്, നൂറ് ഗ്ലാസ്സിന് മേലെ ഉണ്ടാവുമല്ലോ.
നൂറിലൊക്കെ അധികമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഈ രണ്ട് ഗ്ലാസ് കുടിക്കാണ്ടോ അതിൻ്റെ കണക്ക്.
ഈ രണ്ട് ഗ്ലാസ് ഇച്ചാ.
രണ്ട് ഗ്ലാസ് വെച്ച് നമ്മൾ കണക്കാക്കും.
ചുക്കിൻ്റെ നല്ല സ്മെല്ല് ഇങ്ങോട്ട് വന്നിക്കണ്.
ആവശ്യപ്പെട്ട കൊടുക്കുന്നത് കണ്ട ചുക്കിൻ്റെ മണം അങ്ങനെ പറഞ്ഞല്ല, ചുക്ക് വേവും തോറും മണം വരും.
ആ നല്ല വന്ന് മണം വരും. സർഫൽ ഇതാ, സർഫൽ ഗുരുവിൻ്റെ ദക്ഷിണ വെച്ചിക്കണേ. പക്ഷെ ഗുരു കൊടുത്തിട്ടില്ല, ആയിട്ടില്ല, അറിഞ്ഞ് സമയം എടുക്കുമെന്ന് പറയണേ ഗുരു. പറഞ്ഞാൽ എന്താ വെച്ചാൽ ഞങ്ങൾ അടുത്ത പണി അവിടെ നടക്കുന്നുണ്ട്, നിങ്ങളത് നോക്കി അടുത്ത പരിപാടി നെയ്യ് ഒഴിക്കുമ്പോൾ വിളിക്കാം.
അതന്നെ അതന്നെ അതന്നെ.
നമ്മുടെ ആ ഇരുത്തം കണ്ട, നമ്മളൊക്കെ ഈ പ്രായത്തിലൊക്കെ എത്ര വയസ്സായി രാമേട്ടാ?
എഴുപത് എഴുപത് എഴുപത്
എഴുപത് വയസ്സായി. ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ഇന്നലെ രാത്രി വന്ന രാമേട്ടൻ ഉണ്ട്.
നാൽപ്പത് കൊല്ലത്തെ എക്സ്പീരിയൻസ്.
നാൽപ്പത് കൊല്ലത്തെ എക്സ്പീരിയൻസ് മാത്രമല്ല, പ്രത്യേകം എന്താ വെച്ചാൽ രണ്ട് മണിക്ക് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് കിടക്കാൻ പോയി രണ്ട് മണിക്ക് നീച്ചത്,
പന്ത്രണ്ട് മണിക്ക് നടന്നു, രണ്ട് മണിക്ക് രണ്ട് മണിക്കൂർ
രണ്ട് മണിയൊക്കെ. എന്താ വെച്ചാൽ നമ്മളൊക്കെ ഈ പ്രായത്തിൽ ഉണ്ടാവുമെന്ന് തന്നെ പറയാൻ പറ്റൂല. ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ എവിടെയെങ്കിലും മൂലൊക്കെ ഈ കെടുത്തും കിടക്കുന്നുണ്ടാവും. നല്ല ടൈറ്റായി വന്നതിന് ശേഷം നെയ്യ് ഒഴിക്കല്ല, നെയ്യ് ഒഴിക്കൂല.
നെയ്യ് ഒഴിക്കണം.
അപ്പൊ ഈ പായസം ഞാൻ പഠിച്ചുട്ടാ, ഞാൻ പഠിച്ചു ഈ പായസം.
പഠിച്ചില്ലേ?
ആ പഠിച്ചു. ഇത് ഇത് വെക്കണത് തേങ്ങാപ്പാലിലട്ടാ.
ഏലക്കായ, തേങ്ങ തേങ്ങ മാത്രം.
ഒന്നാം ഒന്നാം പാൽ രണ്ടാം പാലിൽ എടുക്കുള്ളൂ, മൂന്നാം പാൽ എടുക്കൂലല്ലോ.
ഇല്ല ഇല്ല, അത് വെറുതെ ലൂസിന് വേണ്ടിയിട്ട്.
മൂന്നാം പാലൊക്കെ വെറുതെ പിന്നെ ചണ്ടിയാണ് ലൂസിനുട്ടോ.
അത് രണ്ടാം പാൽ ഒഴിക്കുമ്പോൾ ലൂസ് പിന്നെ മൂന്നാം പാലൊന്നും വേണ്ട, അത് വെറും വെള്ളമാണ്.
അതിനെക്കാട്ടി ലൂസ്.
അതിൽ പച്ച പച്ചമീൻ
പക്ഷെ നാളികേരം തേങ്ങ അരി വെക്കണ പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ആ പാലിലേക്ക് ടേസ്റ്റ്
നിങ്ങൾ നമ്മളത് കഴിച്ചില്ലേ ഗുലാബ് ജാമ്?
ഉവ്വ കഴിച്ചു, നന്നായിട്ട് നന്നായിട്ട്, കുഴപ്പം.
എന്താ അവിടെ?
അത് വീട്ടിൽ പോയി ഉണ്ടാക്കണം.
ആ ആ അപ്പോൾ ചേട്ടാ നമ്മൾ ഗുലാബ് ജാമ് കണ്ടിട്ട് ഇനി പെരി പോയി ഉണ്ടാക്കും നടക്കണം.
ഒരാവശ്യം ഒരു പ്രാവശ്യം കണ്ടാൽ മതി, ഒക്കെ പഠിക്കും.
ഇനി
ഞാൻ നിങ്ങളത് കണ്ടിട്ടാണ് ഫ്രൈഡ് റൈസ്, ബിരിയാണി ഒക്കെ ഉണ്ടാക്കും വീട്ടിൽ, ചിക്കൻ ബീഫ് ഒക്കെ ഉണ്ടാക്കും, എല്ലാ പണ്ടാരും ഉണ്ടാക്കും.
ഫ്രൈഡ് റൈസ് ചേട്ടാ എല്ലാം ഉണ്ടാക്കുന്നതാണ് ചേട്ടാ. ഇന്ന് നമ്മളെ
വെച്ചാലേ നമ്മൾ നിങ്ങൾ മുസ്ലിം നിങ്ങളുടെ കാസ്റ്റിൻ്റെ കല്യാണത്തിന് വരുമ്പോൾ നമുക്കുണ്ടല്ലോ ഇവിടെ ഒരു അഭിനയം.
ആ ആ അഭിനയം ആ കണ്ടിരിക്കും.
അപ്പം ഇത് ഒതുക്കുമ്പോൾ അവിടെ വന്ന് നിങ്ങളൊക്കെ കണ്ടുപിടിക്കും. അത് ഞാൻ ചോദിച്ചാൽ എനിക്ക് ഒരു ബക്കറ്റിന് ഒന്നര ബക്കറ്റാ ചോദിച്ചപ്പോൾ അരി, അപ്പം അരിയുടെ അനുസരിച്ചല്ലോ
ആ അരി അരിക്കാണ് അല്ല അരിക്കാണ് ഒരു എഴുപത് ശതമാനം വേവിച്ചിട്ട് അടിയിൽ ചിരട്ടിട്ട് കത്തിക്കാണ്.
ഇവിടെ
അപ്പോൾ ഒന്നര വെച്ചാൽ എന്താ വെച്ചാൽ എല്ലാം പാടെ കഞ്ഞിയാവും.
കഞ്ഞിയോ അത് പാടില്ല,
ആ ജോക്കർ ജോക്കറൊക്കെ ആണെങ്കിൽ കോലേരിക്കാണെങ്കിൽ നമ്മൾ ഒന്ന് ഒരു ജഗ്ഗിന് ഒന്നേ മുപ്പത് വെക്കും. കായമക്കാണെങ്കിൽ ഒരു ജഗ്ഗിന് ഒന്നേ വെക്കുള്ളൂ.
ഒന്ന് വേണം അനുസരിച്ച്.
ആ ആ ഒരു വേവിന് മാത്രം അത് വേവും. പിന്നെ ഞാൻ അത് ഏറെ ഇങ്ങനെ പൊട്ടും. ഇപ്പോൾ പച്ച ഇറച്ചിയാണത്, വേവിക്കൂല നമ്മൾ. അതിൻ്റെ മേലാണ്ട് ഈ റൈസ് കുത്തിയിടും. റൈസ് കുത്തിയതിന് ശേഷം അത് അടിയിലത്തെ ചിരട്ട കത്തും. ആ ആ പിന്നെ രണ്ടര മണിക്കൂർ അത് പൊട്ടിക്കാതെ കിടക്കണം.
അപ്പോൾ റെഡി. അവിടെ കിടക്കും.
അപ്പോൾ ആ വേവ് വരുള്ളൂ. എത്ര വേണം എത്ര വേണം നെയ്യ്?
അമ്മൂല നെയ്യ് പത്തിരുന്നൂറ് ഗ്രാമേ വീഴുള്ളൂ, ഒരു അര കിലോ.
അത് എത്ര ഗ്രാമ അപ്പോൾ ഉള്ളത് അതിൽ? അരക്കിലാണ് ആയിട്ടില്ലല്ലോ.
ഇല്ല,
അപ്പോൾ ഇപ്പോൾ നെയ്യ് നമ്മൾ ആദ്യം കണ്ടു, എന്താ പറയുക, ഗോതമ്പ് വറ്റിച്ചു, അത് കഴിഞ്ഞ് ശർക്കര ഇട്ടു, ചുക്ക് പൊടി ഇട്ടു, ഇത് കഴിഞ്ഞ് നെയ്യ് ഇട്ടു.
ഇനി നമ്മൾ റെഡിയാക്കി വെക്കാൻ പോവാണ്.
ഇനി എന്താ
ഇനി ഇത് കിടത്തിടും, കിടത്തിട്ട് പാലായിട്ട് വീണ്ടും കത്തിക്കുള്ളൂ.
ഇനിയിപ്പോൾ ഓഫാക്കും.
ഓഫാക്കാൻ പോവാം.
ഇനിയിപ്പോൾ ഓഫാക്കൂട്ടാ. ഇതാ ഓഫാക്കാൻ പോണേ,
ആട്ടെ,
ഓഫായി. ഇനി ഇളക്കി കുറച്ച് നേരം. പാല് പിയ്യാട്ടാ, തേങ്ങാപ്പാൽ പിയ്യണാണ്.
അതന്നെ അതിൻ്റെ ഒരു ഇത് കണ്ടോളൂ. മതി മതി.
ഇങ്ങനെ മടക്കുക, കൊള്ളി വെക്കുക,
ഇതിങ്ങനെ മടക്കുക, ഇതിൻ്റെ ഉള്ളിലേക്ക്
അതിൻ്റെ ഉള്ളിലേക്കാണ്ട് വെക്കുക.
നന്നായിട്ട് വയ്ക്കണം. ആ എന്നിട്ട് ഒരാളിങ്ങനെ തിരിച്ച്
ഇത് എത്ര തേങ്ങ ഇങ്ങനത്തെ പിയ്യല്?
ഇതാ എത്ര വേണേലും പിഴിയാം.
എത്രയും പിയ്യൂലേ? എത്ര തേങ്ങ ഇതേപോലെ തന്നെ പിയ്യല്
ഇതാ സുഖം. ഇതാ വെള്ള പാലും കൊണ്ടിട്ട് വരും കണ്ട, ഒരു തുള്ളി അതിൽ നിൽക്കില്ല.
കണ്ടാ? ഒരു തുള്ളി നിൽക്കൂലല്ലേ? സംഭവട്ടാ. തേങ്ങാപ്പാൽ പിയ്യണ എങ്ങനെയാണെന്നാണ് ഇപ്പൊ നമ്മളെ ചേട്ടൻ നമ്മൾ കാണിച്ചു തന്നല്ലേ.
രണ്ട് വടി സബോള ചാക്ക്, ഒരു സബോള ചാക്ക്.
സബ രണ്ട് വടി ഒരു സബോളിൻ്റെ ചാക്ക്, ഉള്ളിച്ചാക്ക്, അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
സബോള ഇല്ല, സബോള ഇല്ല, വെളുത്തുള്ളി.
വെളുത്തുള്ളി ചാക്ക് അല്ലേ
ആ മറ്റേ സബോള ചാക്ക് പറ്റില്ല, അത് കണ്ണി അകലം.
ചേട്ടായി?
വീണ്ടും പണി തുടങ്ങി. ഇതൊന്ന് കുറുകണം.
ഒന്ന് കുറുകിച്ചാണേ.
കുറുകി കഴിഞ്ഞാൽ ഓരോ വാൽപാത്രം ഓരോ വാൽപാത്രം പാറൊഴിക്കാം, ഒന്നിച്ചൊഴിക്കാൻ പാടില്ല.
ഓരോരോ വാൽപാത്രം എന്ന് പറഞ്ഞാൽ കയ്യിലൊരു പാത്രം ഉണ്ട്, അതിനാണ് വാൽപാത്രം എന്ന് പറഞ്ഞാൽ. വാല ഒഴിച്ചിട്ടാ ഇതാ അങ്ങനെ ഒരു പാത്രം വാൽപാത്രം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാ.
ഒഴിച്ചൊഴിച്ചു ധൈര്യമായിട്ട് ഒഴിച്ചു. ഇത് വെട്ടി തിളയ്ക്കണം,
ഇനി അത് നല്ല മുളകളായിട്ട് വരും, ക്ല ക്ല ക്ലകളായിട്ട്.
കൂടെ ഒഴിക്കാൻ പാടില്ല.
അപ്പം ഇനി അടുത്ത ഞങ്ങൾ ഒഴിച്ചു. പിന്നെ രണ്ടാമത്തെ ഒഴിച്ച് രണ്ടാമത്തെ ഒഴിച്ചു രണ്ടാമത്തെ ഒഴിച്ചു.
ഇനി മൂന്നാമത്
അല്ല, കുറേ ഇതേപോലെ തിളയ്ക്കണം.
ഇനി മൂന്നാമതുണ്ട് കേട്ടോ പാലൊഴിച്ചാൽ. ഇനി നല്ല വെട്ടി തല ആ കുമ്പളകളായിട്ട് ഇനിയും ഇങ്ങോട്ട് പൊന്തും. മൂന്നാമത്തെ ട്ടാ മൂന്നാമത്തെ പാൽപാത്രം ഞങ്ങൾ ഒഴിച്ചു. മൂന്നാമത്തെ ഇത് ഏലക്കായ, ജീരകം, കദളിപ്പഴം ഈ മൂന്ന് സാധനം പാടെ മിക്സിയിലിട്ട് അരച്ചിക്കണേ.
അരച്ചിട്ട് ദേ
ഇഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിക്കൂല. പ്രത്യേകിച്ച് എത്ര ഇതായാലും കരി ഇതാവൂല,
ഇല്ല, അത് കുറേ കഴിയുമ്പോൾ കളർ മാറും.
അല്ലെങ്കിൽ മാറൂല. ഇതിപ്പോ നമ്മളെ സാധാ പഴയാണെങ്കിൽ ഇപ്പൊ കളർ മാറിക്കണമല്ലോ.
ഇല്ല, അത് മണം അത് മണത്തേക്ക് ഇതാണ്.
ആ നല്ല മണം, ഓ നല്ല മണം.
ഇല്ല ഇല്ല, നിൽക്കാമ തന്നെ ഇങ്ങനെ നിൽക്കും, കൊരങ്ങൻ പിടിച്ച് നിൽക്കണ പോലെ.
എന്താ ഞാൻ തിന്നുണ്ട് കേട്ടോ, ഞാൻ തിന്നുണ്ട്.
തിന്നോക്കെ, നല്ല ടേസ്റ്റ് അല്ലേ?
കദളിപ്പ് പഴല്ലേ. നമ്മളെ പായസത്തിന്റെ കളർ മാറിട്ടാ. നമ്മൾ ആദ്യം ഒഴിച്ചത് മൂന്നെണ്ണം ഒഴിച്ചത് സെക്കൻഡ് പാലല്ലേ, തേങ്ങാപ്പാൽ സെക്കൻഡാണ്.
അത് ഫസ്റ്റ്
ഇത് ഫസ്റ്റ് പാൽ, ഇത് അവസാനം ലാസ്റ്റിലാ. അങ്ങനെ കട്ടുവെക്കളി. പായസം സെറ്റായിട്ടാ. ഞാൻ ഉണ്ടാക്കിയ പായസം റെഡിയായി.
റെഡി റെഡി ഇങ്ങോട്ടാണ് അതിൻ്റെ നിർമ്മാണം.
ഞാൻ ഉണ്ടാക്കിയ പായസം റെഡിയായി.
ഞാൻ സംവിധാനം, ആളെ നിർമ്മാണം.
ആ ചേട്ടായി സംവിധാനം ചെയ്തു. അപ്പോൾ ചേട്ടായിൻ്റെ പായസം റെഡി ആയിക്കണ്ട. ഇനി ഇതിന് വറവ് മാത്രമാണ്. വറവ് എന്താ? അണ്ടിപ്പരിപ്പാ.
പരിപ്പ് മാത്രം.
അണ്ടിപ്പരിപ്പ് മാത്രം കേട്ടോ. അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തുകാണ്ട് വറവ് കേട്ടാ.
അതൊന്ന് ഊതി കുടിച്ച് നോക്കിയാൽ, കുടിച്ചിട്ട് വിവരം പറയും.
ഒന്നും പറയാനില്ല ചേട്ടാ, അടിപൊളി പായസം.
അടിപൊളി. പിന്നെ സംശയമുണ്ട്, ഈ മറ്റേ പാലയിൽ നിൽക്കില്ല, തേങ്ങാപ്പാൽ തന്നെ വേണം.
തേങ്ങാപ്പാൽ പ്രത്യേക രസം തന്നെ അല്ലേ.
ഒന്ന് ചൂടാറുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ്.
നമ്മളെ രാമേട്ടൻ്റെ പായസം ഫുള്ള് റെഡി ആയിട്ടാ, സെറ്റായി മക്കളെ, ഒന്നും പറയല്ല. അപ്പോൾ രാമേട്ടൻ്റെ പായസം ഞാൻ പഠിച്ചു. എൻ്റെ ഗുരു ഈ പായസത്തിൻ്റെ ഗുരു ഇനി മുതൽ രാമേട്ടനാ. ഇനി എന്ത് സംശയം രാമേട്ടൻ നിങ്ങളെ നമ്പർ തന്നിക്കണേ, എന്ത് സംശയം നിങ്ങൾ പറഞ്ഞല്ലേ?
ആ പറഞ്ഞു തരും.
ഇത് മക്കളെ നിങ്ങൾ വിളിച്ചോളി, യാതൊരു പേടിയും വേണ്ട. സദ്യൻ്റെ കാര്യത്തിന് പായസത്തിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും എനിക്ക് എനിക്കൊരു സദ്യൻ്റെ പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ ചേട്ടനെ കൊണ്ടുപോകും. ഞാൻ ഇവിടെ വന്നുകാണ്ട് ചേട്ടനെ കൊണ്ടുപോകും. അപ്പോൾ നിങ്ങൾക്ക് ചേട്ടൻ്റെ പായസം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി ചേട്ടൻ്റെ സദ്യം പാടെ കഴിക്കാൻ ആഗ്രഹമുണ്ട്. ചേട്ടൻ്റെ പായസം അടിപൊളി പായസമാണ്, ഒന്നും പറയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേട്ടനെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. എൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ടാ. ആവശ്യമുള്ളവർ ചേട്ടനെ ബന്ധപ്പെടാം. കുറേ ആൾക്കാർ ഞാൻ നേരത്തെ വീഡിയോ ചേട്ടൻ്റെ നമ്പർ വെച്ചിന്. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ.